പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷയായിരുന്ന എ സാബിറയും മുൻ മുതുതല പഞ്ചായത്ത് പ്രസിഡന്റ് എം ശങ്കരൻകുട്ടിയും ഉൾപ്പെടുന്ന സ്ഥാനാർത്ഥികളെയാണ് എൽ ഡി എഫ് നേതൃത്വം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലായിരുന്നു പ്രഖ്യാപനം.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിലെ പതിനാറ് ഡിവിഷനുകളിൽ പതിനാല് ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് എൽ ഡി എഫ് പ്രഖ്യാപിച്ചത്. കുലുക്കല്ലൂർ പഞ്ചായത്തിലെ രണ്ട് ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ അടുത്ത ദിവസം പ്രഖ്യാപിക്കും. കഴിഞ്ഞ പത്തു വർഷമായി എൽ ഡി എഫിന് നഷ്ടമായ ബ്ലോക്ക് ഭരണം തിരിച്ചുപിടിക്കുകയാണ് ലക്ഷ്യം. പരിചയസമ്പന്നരെയും യുവാക്കളെയും രംഗത്തിറക്കിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം തിരിച്ചുപിടിക്കാനുള്ള ദൗത്യം ആരംഭിച്ചിരിക്കുന്നതെന്ന് എൽ ഡി എഫ് നേതാക്കൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പത്ത് വർഷക്കാലമായി യു ഡി എഫിന്റെ ഭരണത്തിന് കീഴിലാണ്. ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ ഉണ്ട് എന്ന് ജനങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഈ പത്ത് വർഷം പട്ടാമ്പി ബ്ലോക്കിന്റെ പ്രവർത്തനം വളരെ മോശമായ പ്രവർത്തനമാണ് എന്നത് എല്ലാവർക്കും അറിയാം. കെടുകാര്യസ്ഥതയും വികസനമില്ലാത്ത പ്രവർത്തനവും ഒരു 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 കാണുന്ന ഒരു പ്രവർത്തനം ബ്ലോക്ക് പഞ്ചായത്തിനെ കണ്ടിട്ടില്ല. ആ അവസ്ഥ മാറ്റിക്കൊണ്ട് വലിയ വികസന മുന്നേറ്റത്തിലേക്ക് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിനെ കൊണ്ടുപോകണം. അതിനാവശ്യമായ തരത്തിൽ നാനാ മേഖലയിൽ കഴിവ് തെളിയിച്ച പരിചയസമ്പന്നരായ, അതോടൊപ്പം പുതുമുഖങ്ങൾ, വിദ്യാസമ്പന്നർ ഒക്കെ ആയ സ്ഥാനാർത്ഥി ലിസ്റ്റാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇതിൽ നമ്മുടെ ബിരുദധാരികളുണ്ട്, നാല് യുവജന വിദ്യാർത്ഥി നേതാക്കന്മാരുണ്ട്, ജില്ലാ പഞ്ചായത്തിന്റെ ഭരണ നേതൃത്വം നൽകുന്ന ആളുണ്ട്. അങ്ങനെ വളരെ വ്യത്യസ്തമായ വിവിധ തരത്തിൽ കഴിവ് തെളിയിച്ച ആളുകളുടെ പേര് വിവരമാണ് ഇവിടെ പറയുന്നത്. ഒന്നാമത്തെ വാർഡ് തിരുവേഗപ്പുറയാണ്. തിരുവേഗപ്പുറയിൽ അവിടുത്തെ കുടുംബശ്രീ പ്രവർത്തകയായിട്ടുള്ള പൊതുപ്രവർത്തകയായിട്ടുള്ള റഹ്മത്ത് കിനങ്ങാട്ടിൽ ആണ് സ്ഥാനാർത്ഥി. രണ്ടാം വാർഡ് കൈപ്പുറ. കൈപ്പുറത്ത് മത്സരിക്കുന്നത് ഡിവൈഎഫ്ഐയുടെ കൊപ്പം ബ്ലോക്ക് കമ്മിറ്റിയുടെ ജോയിന്റ് സെക്രട്ടറി, ഉജ്ജ്വല പ്രാസംഗികയും ബിരുദധാരിയുമായിട്ടുള്ള സുഹൈ സുഹൈലയാണ് സുഹൈല
സുഹൈല.
സുഹൈല മൂന്നാം മൂന്ന്
ഇംഗ്ലീഷിലുണ്ടോ? ഇംഗ്ലീഷിലുണ്ടോ?
തെരുന്ത് തെരുന്ത് മൂന്നാം വാർഡിൽ മത്സരിക്കും. മൂന്നാം വാർഡ് എടപ്പലാണ്. എടപ്പലത്ത് മത്സരിക്കുന്നത് ജീവൻ കാരുണ്യ പ്രവർത്തനം നടത്തി തൻ്റെ മേഖലയിൽ വലിയ വികസന പ്രവർത്തനം നടത്തി കഴിവ് തെളിയിച്ച മുജീബ് കരുവാങ്കുഴിയാണ്. നാലാം വാർഡ് വിളയൂരാണ്. വിളയൂരിൽ മത്സരിക്കുന്നത് സി പി ഐ എമ്മിൻ്റെ തെക്കുമുറി ബ്രാഞ്ച് സെക്രട്ടറി, കുടുംബശ്രീ ആ പഞ്ചായത്തിലെ കുടുംബശ്രീയെ നയിക്കുന്ന ആളുമായ എ കെ ദിവ്യ ആണ്.
അഞ്ചും ആറും വാർഡുകൾ ഇപ്പോൾ പ്രഖ്യാപിക്കുന്നില്ല. അത് കുലുക്കല്ലൂരും ആണ്, നാട്യമംഗലവും മുളയങ്കാവുമാണ്. അത് നാളെ പ്രഖ്യാപിക്കാനാവും എന്നാണ് മനസ്സിലാക്കുന്നത്.
നിലവിലെ ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷയായ എ സാബിറ കാരക്കുത്ത് ഡിവിഷനിൽ നിന്നും മത്സരിക്കും. മുതുതല പഞ്ചായത്ത് മുൻ പ്രസിഡന്റും C P M area committee അംഗവുമായ എം ശങ്കരൻകുട്ടി പരുതൂർ ഡിവിഷനിൽ നിന്നുമാണ് മത്സരിക്കുക. കൊപ്പം ഡിവിഷനിൽ നിന്ന് സി പി ഐ നേതാവ് പി ചേക്കാമു മത്സരിക്കും. വിളയൂർ പഞ്ചായത്ത് അംഗമായിരുന്ന മുജീബ് കരുവാൻകുഴി എടപ്പലം ഡിവിഷനിൽ നിന്ന് മത്സരിക്കും. മറ്റ് ഡിവിഷനുകളിലായി Rahmath Kinangattil, Suhaila, A K Divya, A K Rafeeq, M B Rajesh, P K Prasanna, P Anshad, Abbas, Premakumari, advocate Suvarna തുടങ്ങിയവർ മത്സരിക്കും. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനായ മുതുതലയിൽ നിന്ന് ടി പി അഹമ്മദും വാടാനാംകുറിശ്ശിയിൽ നിന്ന് വി പി സതീദേവിയും മത്സരിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഇവിടെ ജില്ലാ പഞ്ചായത്തിലേക്ക് മൂന്ന് ഡിവിഷനാണ് പട്ടാമ്പിയിലുള്ളത്. അതിലൊന്ന് വാടാനംകുറിശ്ശിയാണ്. അവിടെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നത് വി പി സതീദേവിയാണ്. ഇവർ പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കിൽ ദീർഘകാലമായി ജോലി ചെയ്യുന്നു, സെക്രട്ടറിയായിട്ട് വിരമിച്ചു. സി പി ഐ എമ്മിൻ്റെ ഓങ്ങല്ലൂർ ലോക്കൽ കമ്മിറ്റി അംഗം ആണ്. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ ഓങ്ങല്ലൂർ വില്ലേജ് സെക്രട്ടറി. രണ്ടാമത്തത് മുതുത മുതുതല ഡിവിഷനാണ്. ഇവിടെ മത്സരിക്കുന്നത് ഈ പട്ടാമ്പി പ്രദേശത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച ഒരു വലിയ സഖാവിൻ്റെ മകനാണ്. സി പി ഐ എമ്മിൻ്റെ പട്ടാമ്പി ഏരിയ കമ്മിറ്റി അംഗവും ട്രേഡ് യൂണിയൻ നേതാവുമായ സഖാവ് ടി പി അഹമ്മദാണ്. T P Ahmed. മൂന്നാമത്തത് സി പി ഐ സ്ഥാനാർത്ഥിയാണ് തിരുവേഗപ്പുറയിൽ. രണ്ട് ദിവസത്തിനകം അത് പ്രഖ്യാപിക്കാൻ കഴിയും.
വാർത്താസമ്മേളനത്തിൽ നേതാക്കളായ ടി ഗോപാലകൃഷ്ണൻ, എം എൻ കരുണാകരൻ, അബ്ദുറഹ്മാൻ, ജയകൃഷ്ണൻ, ജയകൃഷ്ണൻ പടനായകത്ത്, പരമേശ്വരൻ എന്നിവർ പങ്കെടുത്തു.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.